KMCC യുടെ ജീവകാരുണ്യ പ്രവർത്തനം ശ്ലാഘനീയമാണെന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ MLA പറഞ്ഞു. ദുബായ് KMCC Kottakkal മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മീറ്റപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദുബായ് KMCC Kottakkal മണ്ഡലം കമ്മിറ്റി മീറ്റപ്പ് ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു. ദുബായ് കിസൈസ് ടോപ്പ് ഫാമിലി റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ഇസ്മയിൽ അറയസൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ വിപുലപ്പെടുത്താനും ജോബ് സെൽ തുടങ്ങി വിവിധ കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ച് മുന്നോട്ടു പോകാനും തീരുമാനിച്ചു. ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ് കാലുടി, ജില്ലാ general secretary Noufal Vengara, treasurer CV Ashraf, Chemmukkan Yahumon Haji, Mujeeb Kottakkal, Latheef Thekkanchery, Fakhruddin Marakkara, Nizamuddin, Shameem C തുടങ്ങിയ പഞ്ചായത്ത്, മുനിസിപ്പൽ ഭാരവാഹികൾ സംസാരിച്ചു. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് MLA-യുമായി KMCC പ്രവർത്തകർ ഇന്ററാക്ഷൻ നടത്തി. മണ്ഡലം ഭാരവാഹികളായ റഷീദ് കാട്ടിപ്പരുത്തി, സയ്യിദ് മാറാക്കര, അഷറഫ് എടയൂർ, ഷെരീഫ് PV Karekkad, Rashid KK, Sharif TP Mustafa, Rafeeq Ponmala, Razak Valanchery എന്നിവർ വിവിധ സബ് കമ്മിറ്റികളെക്കുറിച്ച് വിശദീകരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി PT Ashraf സ്വാഗതവും ട്രഷറർ അസീസ് വേളേരി നന്ദിയും പറഞ്ഞു. News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.